അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമായി പോണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് ദിവസങ്ങളായിക്കൊണ്ടോ വീഡിയോ ഇട്ടിട്ട്. ഒരുപാട് ആൾ കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെ ഒക്കെ വീഡിയോ ഇടാത്തതിൻ്റെ കാരണമൊക്കെ അന്വേഷിച്ചിരുന്നു. അപ്പോൾ ചിലവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ചിലവർക്കൊക്കെ റിപ്ലൈ കൊടുക്കാൻ മറന്നിട്ടുണ്ട്. തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നിങ്ങളാരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. പിന്നെന്താ വെച്ചാൽ വീഡിയോ ഇടാത്തത് ഞാൻ പറഞ്ഞു തരാം. ലൈഫിൽ നിന്ന് വരക്ക് പാസ്സായിട്ടുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെയൊക്കെ പെരക്ക് കിട്ടുമ്പോൾ നമ്മൾ ഒരുപാട് ഓടിപ്പായാണ്ട് ഒരുപാട് രേഖകൾ ശരിയാക്കാനുണ്ട്. അങ്ങനെ ദാ ഞാൻ എന്തായാലും വേണ്ടില്ല, ഇങ്ങനെ നടന്ന് നടന്ന് രേഖകളൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. പഞ്ചായത്തിൽ നിന്നൊക്കെ പെരക്ക് പാസ്സായാലും ഒരു കടലാസ് തരും, വേണ്ട രേഖകളൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ പെരേന്ന് തന്നെ അങ്ങോട്ട് ശരിയാക്കി പോയാൽ അവിടുന്ന് ബേജാറാവണ്ടല്ലോ. എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരാളാണ് കേട്ടോ. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ എനിക്കൊരു പറയലറിയാം, പിന്നെ അതൊന്നും കിട്ടലുണ്ടാവില്ല. അപ്പോൾ ഈ ആധാരത്തെ ഫോട്ടോ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് രണ്ടാം കൊല്ലത്തിലെടുത്തൊരു ഫോട്ടോ ആണ് കേട്ടോ. നമ്മൾ പെര വാങ്ങണ അന്ന്. കാരണം ഇന്നെ കല്യാണം കഴിച്ച് കൊടുന്നിക്കണ എന്നെ വാടക പെരേക്കാണ്. അപ്പം ഞമ്മക്കൊരു പെരേ വേണ്ടിയെന്നുള്ളൂ. അപ്പം ഞങ്ങളെ കൊക്കിലൊതുങ്ങാവണ വിലക്ക് ഞങ്ങൾക്കൊരു പെര കിട്ടി. ഇപ്പം അൽഹംദുലില്ലാ ഇത്രയും കാലം അതിൽ നമ്മൾ ജീവിച്ചു. ഇനിയിപ്പോൾ പെരക്ക് പാസ്സായിട്ടുണ്ട്. അതും പാടൊന്ന് ശരിയാക്കി കേട്ട് ഞങ്ങളൊക്കെ ദ്വയർക്കുക. പിന്നെ അതിൻ്റെ ഒപ്പം ദാ ഞാനൊരു തൊഴിലുറപ്പിൻ്റെ കാർഡ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ഓരോന്നിനിറങ്ങുമ്പോഴാണല്ലോ നമുക്ക് ഓരോന്നിങ്ങനെ മനസ്സിലായി കിട്ടുള്ളൂ. അങ്ങനെ ആ ഒരു ദിവസം ഞങ്ങൾ അക്ഷയക്ക് പോയിട്ടോ. ഓരോ ദിവസങ്ങൾ ഓരോ ദിവസങ്ങൾ മണ്ടിപ്പാഞ്ഞ് മണ്ടിപ്പാഞ്ഞ് എന്തായാലും അൽഹംദുലില്ലാ എല്ലാ രേഖകളും ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാവുകാക്കൂനെ കിട്ടൂലല്ലോ, ഓല് പെരയിലിരുന്നാൽ നമുക്ക് തിന്നാൻ കിട്ടലുണ്ടാവില്ല. അപ്പോൾ ഓലങ്ങനെ മീനിന് പോവും. എനിക്ക് ആരെങ്കിലും ഒരു തുണക്കൊരാളുണ്ടായാൽ മതി. അപ്പോൾ ഒരാൾ നമുക്ക് തുണക്കും ഉണ്ടായിരുന്നു, ഓൽക്കും പെരക്ക് പാസ്സായിട്ടുണ്ട്. അപ്പം ഇനി എല്ലാതൊന്ന് റാഹത്ത് പോലെ ആവാൻ നിങ്ങളെല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. നിങ്ങളെല്ലാവരും ഒരുപാട് ഒരുപാട് ആളിനോട് ചോദിച്ചിരുന്നു വാടകപ്പെരയിലാണോ എന്ന് ചോദിച്ചോലുണ്ട്. അതുപോലെ നമ്മളെ വീതനൊക്കെ കുറ്റം പറഞ്ഞോലുണ്ട്. ഒക്കെ ശരിയാവും, എല്ലാത്തിനും ഒരു കാലം ഉണ്ടാവും. എല്ലാതും തേഞ്ഞിട്ട് ഇല്ല മനുഷ്യന്മാരിന്ന് ലോകത്തില്ല കേട്ടോ. എല്ലാതും തേഞ്ഞോൽക്ക് വേറെ എന്തേലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എൻ്റെ അറിവിൽ അങ്ങനെയാണ്. അങ്ങനെ താ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് പഞ്ചായത്തിൽ വന്നപ്പോൾ പഞ്ചായത്തിൽ മീറ്റിംഗായിട്ട് VO സാറിനെ കാണാൻ ഒരുപാട് വൈകി കേട്ടോ. എന്തായാലും വേണ്ടില്ല, അവിടെ ഇരുന്നു ഓലെ മീറ്റിംഗ് കജ്ജോളം അങ്ങോട്ട് ഇരുന്നു. അങ്ങനെ ദാ വന്ന് നോക്കുമ്പോൾ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് വന്നപ്പത്തിന് ദാ വരിക്ക ആൾക്കാർ കൊടുക്കുകയാണ്. ഇത്രയും ഫയല് പെരക്ക് പാസ്സായ രേഖകളും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഞങ്ങളും കണ്ടു. VO sir നല്ല മറുപടി തന്നെയാണ് തന്നത്. അപ്പം തന്നെ മനസ്സിനൊരു ആശ്വാസമായിട്ടോ. രേഖകളൊക്കെ ശരിയായി കിട്ടിയാൽ തന്നെ ഒരു ആശ്വാസമല്ലേ. അപ്പോഴും നമ്മളെ പാസ്ബുക്കിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വേറെ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാൻ പോയി, അതൊക്കെ ശരിയാക്കി കൊടുന്നു കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾക്ക് പൈച്ചിങ്ങോട്ട് ചിറിളിച്ചിരുന്നു കേട്ടോ. 2:30 മണിക്ക് താ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ എന്തേലും ഒന്ന് തിന്നാൻ വേണ്ടിങ്ങാണ്ട് ഹോട്ടലും തപ്പി ഇറങ്ങി. അപ്പോൾ പഞ്ചായത്തിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. അതിൽ കയറിയപ്പോൾ അതിൽ ബിരിയാണിയും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ കയറിയപ്പോൾ തന്നെ പറഞ്ഞിട്ട് നമുക്ക് ബിരിയാണിയും കാര്യമൊന്നും വേണ്ട, പള്ളറച്ച് ലേശം ചോറ് കിട്ടിയാൽ മതി. അപ്പം അങ്ങനെ ഇതാ ചോറൊക്കെ കൊടുന്നിട്ടുണ്ട്. അപ്പം അതിക്ക് നല്ല അടിപൊളി കൂട്ടാനാണ്. മോരുണ്ട്, മുളകൊക്കെ ഇട്ട്, പിന്നെ നല്ല അടിപൊളി സാമ്പാറും, പിന്നെ മത്തി മുളിട്ടാ തോന്നണു. മീനിൻ്റെ കഷ്ണമൊന്നുമില്ല കേട്ടോ, എന്നാലും മീൻ വെള്ളം കൂട്ടി ചോറൊന്നും ഒരു വേറെ രസമാണ്. പിന്നെ ഒരു പപ്പടം പൊരിച്ചതുണ്ട്. പിന്നെന്താ മത്തൻ കൊണ്ടെന്തോ മധുരട്ടൊരു കൂട്ടാനും, പിന്നെ ലേശം അച്ചാറും ഇഷ്ടം പോലെ ആയില്ല. അങ്ങനെ പള്ളറച്ച് ചോറും തിന്നിട്ട് പിന്നെ ഞങ്ങളിതാ ഒരു 3:30 4 മണിയാവാൻ നേരത്ത് ആസ്പത്രിക്ക് വന്നതാണ്. അപ്പോൾ ആസ്പത്രിയിൽ ചെന്ന് നോക്കുമ്പോൾ ഓരോരുത്തർ ഡോക്ടറില്ല. രണ്ടാമത് നമ്മൾ വന്നത് ആ ഷിഫ ഹോസ്പിറ്റൽ കൊപ്പത്ത് കേട്ടോ. അവിടെ വന്നപ്പോൾ ഞങ്ങളെ ടോക്കൺ എത്താൻ നേരത്തേക്ക് ഡോക്ടർ അങ്ങോട്ട് പോയിട്ട് ഒരു എമർജൻസി കേസ് വന്നപ്പോൾ പിന്നെ ഡോക്ടർ വന്നത് എപ്പോഴാണ്, അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ പോരനോ നിൽക്കണോ വെച്ചിട്ട് ഇങ്ങനെ ചിന്തിച്ചു. ഏതായാലും കച്ച കെട്ടി ഇറങ്ങില്ല, ഇവിടെ അങ്ങോട്ട് ഇരിക്കുകയെന്ന് പറയും. ഇവിടെ അങ്ങോട്ട് ഇരുന്നു കേട്ടോ. അങ്ങനെ ദാ ഡോക്ടറെയും കണ്ട് പിന്നെ മരുന്നൊക്കെ വാങ്ങി ഇറങ്ങുകയാണ്. അപ്പത്തിന് സമയം 4:30 മണിയായിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ കുടിയിൽ വന്നങ്ങനെ വിളിച്ചിട്ടുണ്ട്. ശാലുവിന് വന്നേക്ക് ഇന്നൊന്ന് കാണണം കേട്ടോ. അങ്ങനെ ഞാൻ പെരയിൽ വന്നപ്പോൾ ഓൽക്ക് ദാ ബാവുകാക്കു ചായയും കടിയൊക്കെ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ ഒരു റാഹത്താണല്ലോ, പിന്നെ പരാതിയും പരിഭവങ്ങളൊന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇത്രയും ദിവസം വീഡിയോ ഇടാത്തതിൻ്റെ കാരണം ഇതായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോക്കൊന്ന് ലൈക്ക് അടിച്ചണം, കമൻറ്റ് എഴുതണം. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.